ബിസിനസ്സുകാരനെ സമൂഹം എങ്ങനെ കാണുന്നു എന്ന് ചോദിച്ചാൽ ഒരു ചെറിയ ഉദാഹരണം പറയാം. റിച്ചാർഡ് ബ്രാൻസൻ്റെ പേര് ഞാൻ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ പറയാം. അദ്ദേഹം ഒരു റെക്കോർഡ് കമ്പനിയാണ് നടത്തിയിരുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വെർജിൻ റെക്കോർഡ്സ്. അത് ഈ സെവൻറ്റീസിലൊക്കെ വളരെ പ്രശസ്തമായിരുന്നു. അന്ന് റോക്ക് മ്യൂസിക്കും പോപ്പ് മ്യൂസിക്കും ഒക്കെ വളർന്ന കാലത്ത് യു കെയിൽ റെക്കോർഡ്സ്, അന്ന് റെക്കോർഡ് പ്ലെയർ എന്നാണ് പറയുക, ഈ റെക്കോർഡുകൾ എത്തിച്ചു കൊടുക്കുന്ന, അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന കമ്പനിയായിരുന്നു വെർജിൻ റെക്കോർഡ്സ്. അത് വളരെ പ്രചാരം നേടി, വളരെ വിജയമായി, വലിയ ആഘോഷമായി. അത് മ്യൂസിക് സി ഇന്നത്തെ സി പണ്ട് സി ഡി ഒക്കെ ഉണ്ടായിരുന്നു പറഞ്ഞാൽ റെക്കോർഡ്സാണ്. അതിനുശേഷം അദ്ദേഹം ഒരു ദിവസം ഇനി എങ്ങോട്ട് ബിസിനസ് വിപുലീകരിക്കണം, വലിയ അംബീഷൻസാണ് അദ്ദേഹത്തിന് ഇതേപോലെ തന്നെ. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം പത്രത്തിലെ വാർത്ത വായിച്ചു, എയർലൈൻ ഇൻഡസ്ട്രി വലിയ പ്രതിസന്ധിയിലാണ്, ഓയിൽ പ്രൈസ് കൂടി, ഗൾഫിലെ ചില യുദ്ധ സാഹചര്യങ്ങൾ ഉരുണ്ടുകൂടി, ഇറാഖ് ഇറാൻ യുദ്ധം ആരംഭിച്ചു, വലിയ പ്രതിസന്ധിയിലായി. അതോടെ എയർലൈൻ ഇൻഡസ്ട്രി വലിയ പ്രതിസന്ധിയിലാവുന്നു. അപ്പോൾ ബോയിങ് കമ്പനി നിർമ്മിച്ച പല ഓർഡറുകളും, ഓർഡർ അനുസരിച്ച് നിർബന്ധി നിർമ്മിച്ച പല വിമാനങ്ങളും മൂവ് ചെയ്യുന്നില്ല, എയർലൈനുകൾ അത് ഏറ്റെടുക്കുന്നില്ല, വാങ്ങുന്നില്ല, ഉണ്ടാക്കി ഉണ്ടാക്കി യാർഡിൽ കിടക്കുകയാണ്. ഈ വാർത്ത വായിച്ച ഉടനെ തന്നെ ഈ മനുഷ്യൻ്റെ തലയ്ക്കകത്ത് ഒരാശയം കത്തി. ഇയാൾ അപ്പോൾ തന്നെ, അതാണ് എന്താണ് സായിപ്പിൻ്റെ ബിസിനസ്സിൻ്റെ രീതി എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. അദ്ദേഹം ബോയിങ്ങിൻ്റെ യു കെയിലെ പ്രതിനിധിയുടെ ഫോൺ നമ്പർ കണ്ടുപിടിച്ച് അദ്ദേഹത്തെ വിളിക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തോട് പറയുന്നു, ഞാൻ ഇന്നയാളാണ്, എനിക്ക് ഒരു എയർലൈൻ ആരംഭിക്കാൻ ആഗ്രഹമുണ്ട്. നിങ്ങളുടെ നിർമ്മിച്ച വിമാനങ്ങൾ പലതും നിങ്ങളുടെ യാർഡിൽ ആരും ഏറ്റെടുക്കാനില്ലാതെ കിടക്കുന്നതായ വാർത്ത ഇന്ന് ഞാൻ കണ്ടു, ഇന്ന പത്രത്തിലുണ്ട്. എനിക്കതിലെ ഒരു വിമാനം നിങ്ങളെനിക്ക് വാടകയ്ക്ക് തന്നാൽ ഞാൻ എല്ലാ മാസവും അതിനൊരു ഒരു ഒരു മൂന്ന് വർഷമോ നാല് വർഷത്തെ സമയം കൊണ്ട് ഞാനതിൻ്റെ പൈസ അടച്ചു തീർക്കാം, ഇൻസ്റ്റാൾമെൻ്റായിട്ട് എനിക്ക് തരിക. അപ്പോൾ ഈ ഫോണെടുത്തയാൾ പറഞ്ഞു, ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെച്ചു. അതിൻ്റെ അർത്ഥം നമുക്കറിയാം, നടക്കാത്ത ഒരു സ്വപ്നത്തിന് വേണ്ടി നീ അധികം സംസാരിക്കേണ്ടെന്നാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞ് ബ്രാൻസൺ വീണ്ടും വിളിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ വളരെ സീരിയസ് ആണ്, നിങ്ങൾ എന്നെക്കുറിച്ച് അന്വേഷിച്ച് നോക്കിക്കോളൂ. വെർജിൻ റെക്കോർഡ്സ് എന്ന് പറയുന്ന കമ്പനിയാണ്, ഞങ്ങൾക്ക് ഇത്രയും ഇത്ര വർഷം കൊണ്ട് വിജയം നേടിയ കമ്പനിയാണ്, എനിക്കിത് ചെയ്യാൻ കഴിയും, എനിക്ക് കൃത്യമായ പദ്ധതിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ആരംഭിക്കുന്ന റൂട്ട് പോലും വേണേൽ പറഞ്ഞു തരാം. അത് ലണ്ടനിൽ നിന്ന് ന്യൂയോർക്കിലേക്കുള്ള ഫ്ലൈറ്റ് ആയിരിക്കും. കാരണം ലോകത്തിലെ ഏറ്റവും ബിസിയസ്റ്റ് റൂട്ട് എന്ന് പറയുന്നത് ന്യൂയോർക്ക് ലണ്ടൻ റൂട്ടാണ് അക്കാലത്ത്. ഇപ്പോഴും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. അത് ബ്രിട്ടീഷ് എയർവേസിൻ്റെ കുത്തക റൂട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, എയർ ഇന്ത്യ കുത്തകയായ എങ്ങനെയായിരിക്കും നമുക്കറിയാം. ചില റൂട്ടിൽ നമ്മൾ പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ടല്ലോ. ഏതാണ്ട് എയർ ഇന്ത്യയേക്കാൾ കഷ്ടമാണ് ബ്രിട്ടീഷ് എയർവേസ്, സർക്കാരിൻ്റെ എയർലൈനാണ്.
അവിടെ ഞങ്ങളുടെ ഒരു സ്വകാര്യ എയർലൈൻ വന്നാൽ കഥ മാറും, ഏവിയേഷൻ ഇൻഡസ്ട്രി മാറും. അങ്ങനെ ഇയാൾ പല മീറ്റിങ്ങുകൾ, അവസാനം ഇയാൾ നേരിട്ട് കാണാൻ സംസാ കാണാനും സംസാരിക്കാനും ബോയിങ്ങിൻ്റെ പ്രതിനിധി തയ്യാറായി. ഇയാൾ കൃത്യമായ പ്രോജക്റ്റ് കൊണ്ടേ അവതരിപ്പിച്ചു. ഒടുവിൽ ആറ് മാസം കഴിഞ്ഞപ്പോൾ ബോയിങ് കമ്പനി ഇയാൾക്കൊരു വിമാനം വാടകയ്ക്ക് കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. പൈ അഞ്ച് പൈസ ഡൗൺ പേയ്മെൻ്റ് ഇല്ല. ഓരോ മാസവും അയാൾ കിട്ടുന്ന പൈസ അങ്ങോട്ട് കൊടുത്ത് കടം മൂന്ന് വർഷം കൊണ്ട് വീട്ടിക്കോളാമെന്നാണ് വ്യവസ്ഥ. അങ്ങനെ കാര്യങ്ങളെല്ലാം റെഡിയായി. വെർജിൻ അറ്റ്ലാന്റിക് എന്ന എയർലൈന് പേരിട്ടു. ആ അദ്ദേഹത്തിൻ്റെ വലിയൊരു സ്വപ്ന സാക്ഷാത്കാരമാണ്. ലണ്ടനിലെ ഗാറ്റ്വിക് എയർപോർട്ടിൽ ഒരു ദിവസം ഇതിൻ്റെ ഫ്ലൈറ്റ്, ഇനോഗ്രൽ ഫ്ലൈറ്റ്, വിദേശത്തേക്കുള്ളതല്ല, അദ്ദേഹം പ്ലാൻ ചെയ്തത് ലണ്ടനിലെ പ്രമുഖരായ വ്യക്തികളെയും മാധ്യമപ്രവർത്തകരെയും എല്ലാം വിളിച്ചു കൂട്ടിക്കൊണ്ട് ഒരു പറക്കൽ, അതിൻ്റെ ഉദ്ഘാടനം. അങ്ങനെ തീരുമാനമാകുന്നു. എല്ലാവരും എയർപോർട്ടിൽ വരുന്നു, വിമാനത്തിൽ കയറുന്നു. ഫ്രണ്ട് നിരയിൽ തന്നെ ആദ്യത്തെ സീറ്റിൽ തന്നെ ബ്രാൻസൺ ഇരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് അവിടുത്തെ മേയറുണ്ട്, പല പ്രമുഖ വ്യക്തികളുണ്ട്. പിന്നിൽ മുഴുവൻ പത്രക്കാരാണ്, ബ്രിട്ടനിലെ പത്രക്കാർ. വിമാനം ടേക്ക് ഓഫിൻ്റെ സമയമായിരുന്നു. അനൗൺസ്മെൻറ്റ് വരുന്നു. വിമാനം പയ്യെ ഉരുണ്ടു തുടങ്ങുന്നു, ഓടിത്തുടങ്ങുന്നു, റൺവേയിലേക്ക് കയറുന്നു, അതിവേഗം പാഞ്ഞു തുടങ്ങുന്നു. കുറച്ച് കഴിയുമ്പോൾ ടേക്ക് ഓഫിൻ്റെ തൊട്ട് മുമ്പ് വലിയൊരു സ്ഫോടന ശബ്ദം കേൾക്കുന്നു. ബ്രാ വിമാനം ആകെ ഒന്ന് വിറച്ചു. ബ്രാൻസൺ ജനലിൽ കൂടെ നോക്കുമ്പോൾ ഒരു വശത്തെ എൻജിൻ നിന്ന് കത്തുകയാണ്. വിമാനം അടിയന്തരമായിട്ട് ഓഫ് ചെയ്ത് സൈഡിലേക്ക് മാറ്റി ഒതുക്കി നിർത്തി. ബ്രാൻസൺ എന്ന് വിറയ്ക്കുകയാണ്. തൻ്റെ വലിയ സ്വപ്നം ഇന്ന് ഉദ്ഘാടന പറക്കലിൽ എൻജിൻ പൊട്ടിത്തെറിച്ചിരിക്കുന്നു. അയാൾ ചിന്തിച്ചതാണ്, എൻ്റെ വലിയൊരു സംരംഭം, വലിയൊരു സ്വപ്നം, നാളെ ഇംഗ്ലണ്ടിലെ അല്ലെങ്കിൽ ലോകത്തിലെ മാധ്യമങ്ങളിലെ വാർത്ത എന്തായിരിക്കും? ഇത്തിരി കഴിഞ്ഞപ്പോൾ വിമാനം ഒതുക്കി നിർത്തി. ആർക്കൊന്നും സംസാരിക്കാനില്ല. അവിടെ സൺ എന്ന് പറയുന്നൊരു പത്രമുണ്ട്. വളരെ പ്രചാരമുള്ള ബ്രിട്ടനിലെ ദീർഘകാല പാരമ്പര്യമുള്ളൊരു പത്രമാണ്. ഈ പത്രത്തിൻ്റെ സീനിയർ കറസ്പോണ്ടൻ്റ് ഉണ്ട്, വളരെ സീനിയറായ ഒരു പത്രക്കാരനാണ്. അദ്ദേഹം മൂന്നാമത്തെ നിലയിലോ നാലാമത്തെ നിലയിലായിരിക്കുകയാണ്. അവിടെ നിന്ന് ഏറ്റുവന്നു. ഇതേപോലെ ബ്രാൻസൻ്റെ അടുത്ത സീറ്റിൽ വന്നിരുന്നു. അയാളുടെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ബ്രാൻസൺ, നിങ്ങളുടെ വികാരം ഞങ്ങൾക്ക് മനസ്സിലാവും. നാളെ ഇംഗ്ലണ്ടിലെ പത്രങ്ങളുടെ ഹെഡ്ലൈൻ ഇതായിരിക്കില്ല, ഉറപ്പ്. ആ വാർത്ത ആ രീതിയിൽ പുറത്തു വന്നില്ല. റിച്ചാർഡ് ബ്രാൻസൺ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്, ചിലപ്പോൾ അന്ന് ഇതായിരുന്നു പ്രധാന വാർത്തയെങ്കിൽ ചിലപ്പോൾ വെർജിൻ അറ്റ്ലാന്റിക് എന്ന എയർലൈൻ ഉണ്ടാകുമായിരുന്നില്ല, അല്ലെങ്കിൽ ഇതുപോലെ വളരില്ലായിരുന്നു. ഇതാണ് രണ്ട് നാട്ടിലെ സമൂഹങ്ങൾ ഒരു വ്യവസായിയെ സ്വീകരിക്കുന്ന വ്യത്യാസം.